സാധാരണ ഒരു indian പൗരൻ എന്ന നിലയിൽ എനിക്ക് തോന്നിയ കുറച്ച് സംശയങ്ങൾ ഇതേപോലെ ചിലപ്പോൾ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവാം. എന്താണെന്നല്ലേ, കുറച്ച് ദിവസം മുമ്പ് വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം ചാനലായ ചാനൽ മൊത്തം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചയായിരുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ നോക്കിയാലും എവിടെ നോക്കിയാലും അത് തന്നെയായിരുന്നു. ഇപ്പൊ എവിടെയെങ്കിലും അതിന്റെ ചർച്ച ചാനൽ നടക്കുന്നുണ്ടോ? ഇല്ലല്ലോ, അത് കെട്ടടങ്ങിയില്ലേ? അതിന്റെ ശേഷം ഇനി അതിനെ കവർ ചെയ്യാനാണോ, അതിനെ ജനങ്ങളിൽ നിന്നും അതിന്റെ ഒരു ശ്രദ്ധ തിരിച്ചു വിടാനാണോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്? അതിപ്പോൾ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു, അതും ഒന്ന് കെട്ടടങ്ങി. ഇപ്പോൾ ദാ വീണ്ടും നമ്മുടെ അൻവർ MLAയുടെ ആ ഒരു പുതിയ വിവാദം വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ ഈ വിവാദങ്ങളൊക്കെ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും നിഗൂഢതകൾ ഉണ്ടോ? അതേപോലെ തന്നെ നമ്മളെ മുംബൈയിൽ ഇപ്പോൾ ഒരു പ്രതിമ തകർന്നിരുന്നു. പത്രങ്ങളിലൊക്കെ ചെറിയൊരു കോളത്തിലായിരുന്നു അതിന്റെ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിരുന്നത്. ഏതെങ്കിലും ഒരു ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടന്നോ? ഇല്ലെങ്കിൽ നമ്മളെ കേരളത്തിലുള്ള ചാനലിലൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന ആർക്കും ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ട് കുറേ നിരീക്ഷകരെയും അതുപോലെ തന്നെ എന്താ പറയുക ഒരുപാട് ആൾക്കാരൊക്കെ വിളിച്ചിരുത്തിയിട്ട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഓരോ ഈ വിവാദങ്ങൾ ഈ കൊണ്ടുവരുന്നത് ചാനലുകാരാണോ, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ ഏതെങ്കിലും ഒരു കറുത്ത കഴികളുണ്ടോ? എന്താണ് ഇതിന്റെ നിജസ്ഥിതി? കാരണം ഇത് ഒന്ന് വന്നതിന് ശേഷം ആ ഒരു ശ്രദ്ധ ജനങ്ങളിൽ നിന്ന് തിരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊന്ന് കൊണ്ടുവരുന്നുണ്ട്. അത് കുറച്ച് ദിവസം ഉണ്ടാവും, വീണ്ടും അത് മാറിയിട്ട് വേറെന്തെങ്കിലും ഒന്ന് കൊണ്ടുവരും. നിങ്ങളത് കറക്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, വയനാട് വന്നതിന് ശേഷം പെട്ടെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്. ഒരാഴ്ചക്കാലം ജഗപുകയായിരുന്നു. കുറേ സിനിമാ നടന്മാർ പേര് പറയുന്നത്, അത് പറയുന്നത്, ഇത് പറയുന്നത്, ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പം അതൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം ഇപ്പോൾ ഇതാ വീണ്ടും നമ്മൾ അൻവർ MLA, ഇപ്പം എല്ലാ ചാനലുകാരും ഒക്കെ അതിന്റെ പിന്നാലെയാണ്. ഇന്ന് വൈകുന്നേരം അതിന്റെ ചർച്ച, ഇതിന്റെ ചർച്ച എന്തൊക്കെയാണ്? എന്താണ് സുഹൃത്തുക്കളെ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ എന്റെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു മനസ്സിൽ തോന്നിയ കാര്യമാണ് നിങ്ങളുമായി ഷെയർ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.